വ്യാപാരി ഒരുമയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളുടെ ഉല്ലാസത്തിനും സർഗവാസനകൾ ഉണർത്തുന്നതിനും രൂപീകരിച്ച കൂട്ടായ്മയാണ് വ്യാപാരി ഒരുമ.
ഓരോ ദിവസവും ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് പ്രയാണം ചെയ്യുന്ന വ്യാപാരികളുടെ മനസ്സുകളിൽ ഉല്ലാസത്തിനും ഉള്ളിലെ സർഗവാസനകൾ ഉണർത്തുന്നതിനും വേണ്ടിയാണ് ഏറ്റുമാനൂരിൽ വ്യാപാരികൾ വ്യാപാരി ഒരുമ എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. വ്യാപാരി ഒരുമയുടെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം മായ റെസ്റ്റോറന്റ് ഉടമ മനോജിന്റെ വസതിയിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ വ്യാപാര മേഖല വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ബഹുരാഷ്ട്ര, അന്താരാഷ്ട്ര ഭീമൻ കച്ചവടക്കാരുടെ കടന്നുവരവ് ചെറുകിട വ്യാപാരികളെ കൂടുതലായി ബാധിച്ചു. വ്യാപാര മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധികളെ നേരിടാൻ കൊടിയുടെ നിറം മറന്ന് വ്യാപാരി സംഘടനകൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണമെന്നും ഇല്ലെങ്കിൽ കാലക്രമേണ വ്യാപാര സ്ഥാപനങ്ങളുടെ ഷട്ടറുകൾ അടയേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഓരോ ദിവസം കഴിയുമ്പോഴും അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വിഷമത്തിൻ്റെയും വേദനയുടെയും അതോടൊപ്പം ഭാവി ഇരുളടഞ്ഞതായി മാറുമോ എന്ന ഭയാശങ്കയുടെയും രൂപത്തിലേക്ക് ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കും. അതിന് ഇടയാവുന്ന സാഹചര്യം വെറുതെ ഉണ്ടായതല്ല, വന്നതല്ല, വരുത്തി വെച്ചതാണ്. വരുത്തി വെച്ചതാണെന്ന് ഞാൻ സൂചിപ്പിക്കുമ്പോൾ ആഗോളാടിസ്ഥാനത്തിൽ തന്നെ രൂപം കൊണ്ട ഒരു പുതിയ സാമ്പത്തിക നയമുണ്ട്. ആ പുതിയ സാമ്പത്തിക നയങ്ങൾക്ക് രൂപവും ഭാവവും നൽകിയത് പ്രശസ്തനായ വേൾഡ് ബാങ്കിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന ജോസഫ് സ്റ്റിഗ്ലിറ്റ്സാണ്. ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് ഈ പുത്തൻ നയങ്ങൾക്ക്, പുത്തൻ സാമ്പത്തിക നയങ്ങൾക്ക് രൂപവും ഭാവവും നൽകുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന ഗ്ലോബലൈസേഷനും ലിബറൈസേഷനും പ്രൈവറ്റൈസേഷനും ആ ആശയം അർത്ഥപൂർണിയമായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ചെല്ലാം വാചാലമായി എന്ന് സംസാരിച്ചു. പക്ഷേ ആ ഗ്ലോബലൈസേഷൻ്റെയും ലിബറൈസേഷൻ്റെയും പ്രൈവറ്റൈസേഷൻ്റെയും ഒരു ദശാബ്ദക്കാലം പിന്നിട്ടപ്പോൾ അത് സംബന്ധിച്ച് റിവ്യൂ ചെയ്ത ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് തന്നെ പറഞ്ഞു, ആ ആശയങ്ങൾ നമ്മൾ പുനഃപരിശോധിക്കേണ്ട സമയമായിരിക്കും, ആ ആശയങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ലോകത്ത് ബഹുരാഷ്ട്ര ഭീമന്മാരും അന്താരാഷ്ട്ര ഭീമന്മാരുമെല്ലാം ഈ പുതിയ നയങ്ങൾ വന്നപ്പോൾ അവർ ലോകം ഒരു വ്യാപാര കേന്ദ്രമാക്കി മാറ്റി. അവർക്കുണ്ടായിരുന്ന വിലക്കും വിലങ്ങുമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവരെടുത്ത സമീപനങ്ങൾ വൻകിടക്കാരെല്ലാം വൻകിടക്കാരായി രൂപാന്തരപ്പെട്ടു.
മുതിർന്ന വ്യാപാരി അംഗം വി ജെ സെബാസ്റ്റ്യൻ വേഗത്താനം അധ്യക്ഷനായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയം ജില്ലാ general secretary A K N Panicker പുതുവത്സര സന്ദേശം നൽകി. വ്യാപാരി പി കെ അബ്ദുൽ സമദ്, ജി മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. യോഗത്തിനു ശേഷം സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. I four U news, Ettumanoor.